ചെറുതിന് ഇത്ര വലിയ ബാഗ് വേണ്ട. സംഭവം നമ്മൾ പാമ്പിനെ നല്ല ഭയമുള്ള ആൾക്കാർ പെട്ടെന്ന് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ വലിപ്പമൊന്നും അവർക്ക് മനസ്സിലാവില്ല. ചേരയാണെങ്കിൽ എന്ത് ചെയ്യണം? ചേരാണെങ്കിൽ വിട്ടോട്ടെ അല്ലേ? മറ്റേ മൂർഖനോ അല്ല അങ്ങനെയല്ലോ ആണെങ്കിൽ ഞാൻ ഇതിൽ കയറ്റാം. അപ്പോൾ നമസ്കാരം കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നടത്തറയിലാണ്. നടത്തറ സിഗ്നലിന്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലാണ്. പാലക്കാരൻ അവന്യൂ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീടിന്റെ സൈഡിൽ ഒരു ചെറിയൊരു ഷെഡ്, ഈ പറയുന്ന പണി സാധനങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള ചാക്കുകളും മടലേക്കാൻ തോന്നുന്നു അല്ലേ, മടലും സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസാണ്. അപ്പോൾ ഇതിനകത്തേക്ക് രാവിലെ തന്നെ ഒരു പാമ്പ് അവിടെ നിന്ന് കയറിപ്പോയി. വാല് മാത്രം ഒരു 2 അടിയോളം കണ്ടു. അത്യാവശ്യം വലിപ്പമുണ്ടെന്നാണ് പറയുന്നത്. എന്ത് പാമ്പാണെന്ന്, മൂർഖനാണെന്നൊരു ഡൗട്ട് പറഞ്ഞു. പക്ഷെ എന്ത് പാമ്പാണെന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ആയതുകൊണ്ട് റോഡിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ 2 കട്ട വെച്ച് നമ്മൾ പൈപ്പ് ആൻഡ് ബാഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ റെസ്ക്യൂവിലേക്ക് കിടക്കാം. ഓക്കെ, എൻ്റെ ഹുക്ക് ഓക്കെ. ആ ഫിക്സ്ഡ് ആണല്ലേ? ഓക്കെ. അപ്പോൾ പഴയ ബാത്റൂം ആയിരുന്നിരിക്കും അല്ലേ? ആ, ഈ സൈഡിലല്ലേ കണ്ടത്? ഈ സൈഡിലല്ലേ? ഇവിടെ കണ്ടല്ലേ? ഏയ് ഇതത്ര വലിപ്പമില്ലല്ലോ, ചെറുതാണല്ലോ. ചെറുതിന് ഇത്ര വലിയ ബാഗ് വേണ്ട. എനിക്ക് വാല് മാത്രമേ കണ്ടുള്ളൂ. ചുമര് പാമ്പാണോന്ന് ഡൗട്ടുണ്ട്.
അത്രയ്ക്ക് സൈസുള്ളൂ.
എനിക്ക് അങ്ങനെ തോന്നി.
അല്ല, വേറെ തുണി.
ചേരയാണ്, ചേര.
ഇതാ പോണ്. ഇത് വലിപ്പമല്ലോ. ഇതല്ലേ? ആ, ഇത് ചേരയാ. ചേരയുടെ കുഞ്ഞിട്ടാ. ആ, അപ്പൊ എന്തോ
വേറെ വല്ലതും കാണുമോ അല്ലേ?
ആ ചെറിയ എന്തോ ഒരു തവള പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് വിടണ്ടേ? അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ നോക്കണം. ഈ ഡൗട്ടുണ്ടോ?
വലുതാണോന്നുള്ള വാല് കണ്ടിട്ട്
ആ വാലിത്ര നീളത്തില്ല, വണ്ണം അത് തന്നെയായിരുന്നോ അതിന്റെ?
കുറച്ചും കൂടി വലുതുപോലെ തോന്നി.
ചിലപ്പോ
കണ്ടു ഞാനും.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, സംഭവം നമ്മള് പാമ്പിനെ നല്ല ഭയമുള്ള ആൾക്കാര് പെട്ടെന്ന് പാമ്പിനെ കണ്ടു കഴിഞ്ഞാല് അവർക്ക് അതിന്റെ വലിപ്പം ഒന്നും അവർക്ക് മനസ്സിലാവില്ല. പേടിച്ചിട്ടാണ്. എന്നൊരു നോക്കാം.
ഞാൻ തടയാൻ മതി.
ഇല്ല കേട്ടാ.
അങ്ങനെ മാത്രമേ ഞാൻ.
അപ്പൊ അത് തന്നെ ഉറപ്പ്. അപ്പോ സംഭവം നമ്മൾ പൈപ്പും ബാഗൊക്കെ വെച്ചത് ഒരു നഷ്ടമായി. വലിപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകുന്ന പല സിറ്റുവേഷനിലും നമുക്ക് അനുഭവമുള്ളതാണ്. കാരണം വെച്ചാൽ പെട്ടെന്ന് ഭയക്കുന്ന ഒരു സിറ്റുവേഷനിൽ പാമ്പെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു പാമ്പിനെ കാണുമ്പോൾ നമുക്ക് ആ പാമ്പിൻ്റെ വലിപ്പം ചിലപ്പോൾ ഒന്ന് ഭയം കാരണം കൊണ്ട് തന്നെ പാമ്പിൻ്റെ വലിപ്പം ഒരു പക്ഷേ വലുതായി തോന്നും നമുക്ക്. അത് ഞാനത് കുറേ തമാശ പറയുന്നതല്ല, അത് ഇപ്പം തന്നെ അനുഭവമാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ചേട്ടൻ ഈ വീടിൻ്റെ ഓണറാണ്. ആൾക്ക് പാമ്പിൻ്റെ ഭയങ്കര പേടി. വീഡിയോ എടുക്കാൻ തന്നെ ആൾക്ക് ഭയങ്കര പാനിക്കായിട്ടിരിക്കുകയാണ്, കാരണം പാമ്പ് അങ്ങോട്ട് വന്നാലോ എന്നുള്ളത്. പക്ഷെ ഞാൻ എന്തോ ഒരു ആൾക്കൊരു ധൈര്യം കൊടുത്തിട്ട് അവിടെ നിർത്തിയേക്കണം. അതാണ് ഇത്രയും അകലത്തിൽ ഞാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് വന്നേനെ. അപ്പോൾ ഇപ്പൊ പേടി മാറി, പാമ്പ് പോയി. അപ്പോൾ നമ്മൾ ചേരയായതുകൊണ്ട് ആള് പറഞ്ഞു അതിനെ അവിടെ പറമ്പിലേക്ക് തന്നെ വിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം ഒന്ന് ചേര എലികളൊക്കെ പിടിച്ച് തവളകളൊക്കെ പിടിച്ച് ജീവിക്കുന്നതാണ്, വേറെ മനുഷ്യർക്ക് ഉപദ്രവമില്ലാത്ത ഒരു പാമ്പ് കൂടിയാണ്. അപ്പം നേരെ ഇന്നത്തെ സേഫ് റെസ്ക്യൂ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.